അപ്പൊ ഇന്നൊരു what I eat in a day ആണ് കേട്ടാ. അപ്പൊ ഞാൻ രാവിലെ എണീറ്റതും ചായ കുടിക്കുകയാണ്. ചായയുടെ കൂടെ എൻ്റെ ഫേവറേറ്റ് അരിമുറുക്ക. അരിമുറുക്ക കഴിക്കട്ടെ. ഒരു കടി, ഒരു കുടി.
അതിനുള്ളിൽ കളിക്കും, ഇവിടെ ഇരുന്ന് കളിക്കും.
അപ്പോൾ എന്തായാലും ചായ കുടിച്ച് കഴിയാറായി. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വന്നിട്ട് നൂൽപുട്ടും പിന്നെന്താ കറി? കറി എന്താണ്? അയ്യോ, എനിക്കറിയില്ലല്ലോ എന്താ കറി. ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാം. ഇറ്റുമി ഇറ്റുമി. ഒരു കറക്റ്റ് സ്പേസ് ഡൈനിങ് ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾക്ക് അങ്ങനെയും ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കേണ്ട അവസ്ഥയാണ്. Let me eat. ഞാൻ വെച്ച ബീഫ് കറി.
അല്ലേ അമ്മ, 100 തവണ ഉറങ്ങുന്ന ടൈമിൽ 100 തവണ വിളിച്ചാലും ഒരു തവണ വിളിച്ചാലും എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഉറങ്ങി എണീറ്റേ വിളിച്ചു. ഞാൻ
അപ്പം ഞാൻ നൂൽപുട്ട് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇനി ഞാൻ അടുത്ത് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ വായോ, ടാറ്റ. ഡിന്നർ ടൈം. ബിരിയാണി പോലത്തെ എന്തോ റൈസും സാലനയും. Enough. Okay, set. Actually ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നൂൽപുട്ട് ബാക്കിയുണ്ടായിരുന്നില്ല, അത് ഞാൻ വീണ്ടും കഴിച്ചുകൊണ്ട് വിശപ്പുണ്ടായിരുന്നില്ല. അപ്പൊ വൈകി ഉച്ചയൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇത് അറ്റാക്ക് ചെയ്യട്ടെ. ഞാനാണ് വെച്ചത് ബിരിയാണി. ഭയങ്കര കളർഫുൾ, സൂപ്പർ. ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇതായി പോവും, ഫ്ലോപ്പായി പോവും. ഒരു സമയത്ത് അടിപൊളിയായി കിട്ടും. അതായത് നമ്മളിപ്പോ ചിക്കനൊക്കെ എടുത്ത് നല്ല ആർഭാടമായി ചിലപ്പോൾ ആരെങ്കിലൊക്കെ വരുന്ന ടൈമിലില്ലേ എപ്പോഴും ഫ്ലോപ്പ് ആവാറുണ്ട്. അതെന്താ അങ്ങനെയാന്ന് എനിക്കറിയില്ല. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ വെറുതെ തട്ടിക്കൂട്ടി വെക്കില്ലേ. Let me eat.
അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ കഴിക്കുമ്പോൾ കാണാട്ടാ. ഞാൻ കഴിക്കട്ടെ എൻ്റെ അമ്മച്ചിയേ. നമുക്ക് കുറച്ച് കേക്ക് പൊടി തിന്നാം. കേക്ക് പൊടി നിങ്ങൾക്ക് ഒന്ന് ഓർമ്മയുണ്ടാ? അന്നേ ഞാൻ കാണിച്ചു തന്നില്ലേ വീഡിയോയില്? അതാ ഈ പാക്കറ്റ് നിറച്ചുണ്ട് കേട്ടാ കേക്ക് പൊടി. അത് അന്ന് വാങ്ങിച്ചതല്ല, അത് പിന്നെ വേറെ പോയി വാങ്ങിച്ചു. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു കേക്ക് ബേക്കറി ഉണ്ട്. ഇവിടെ നിന്നാണ് ആലത്തൂർ ബേക്കറികളിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്നത്. സോ അപ്പൊ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിരിക്കും കേക്ക് വാങ്ങിക്കുന്നത് കേട്ടാ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കേക്ക് പൊടി വാങ്ങിച്ചാണ് 10 രൂപയ്ക്ക് ഒരു വലിയ പാക്കറ്റ് നിറച്ചിട്ടി. നിങ്ങൾക്ക് പോയിട്ട് കിട്ടിയടാ?
ഓ.
ഇഷ്ടപ്പെട്ടോ?
പാക്കറ്റ്.
10 രൂപയ്ക്ക് കിട്ടിയാ?
ഓ.
ഇഷ്ടപ്പെട്ടാ? ക്രീം കുറവ് അല്ലേ?
കുറച്ച് കുറച്ച് ക്രീം കിട്ടുന്നുണ്ട്, വെള്ള ക്രീം.
അന്ന് ആലത്തൂർ ബേക്കറി എന്ന് വെച്ചാൽ അവിടെ നിറയെ ക്രീം ഉണ്ടായിരുന്നു. ഇവിടെ ഇത്തിരി ക്രീം കുറവാണെന്ന് മാത്രം. Have A tea. അമ്മേ, ഇരുന്നിരുന്ന് കൈയും കാലൊക്കെ തരിച്ചു.
അവനവിടെ കൈ പിടിച്ചിട്ട്.
24 മണിക്കൂർ ഇവന്റെ പുറകെയാണ്. ഇപ്പൊ ഉമ്മ കുട്ടിയായിട്ടുണ്ട്. ഉമ്മ കുട്ടി ഇപ്പൊ എല്ലാവരുടെ അടുത്തും പോയി നല്ല കുട്ടിയായിരുന്നു. ഇപ്പൊ ഉമ്മ ഒട്ടി, ഉമ്മാനെ ഒട്ടിയിരിക്കും. ഒട്ടി പിറന്ന് ഇരട്ടൈകൾ മാതിരി ഇവനെ സുത്തിയതാ 24 അവേഴ്സും. ടീ കുടിക്കട്ടെ, കുറയ്ക്കാനൊന്നും വേണ്ട.
അയ്യോ വയ്യ.
നഹി. ടീ കുടിച്ചിട്ട് നെക്സ്റ്റ് എന്തെങ്കിലും. എന്തെന്നും ഒന്നും തിന്നാനില്ലാത്തൊരു ദിവസമായി പോയിട്ടാ. നല്ല ദിവസമാണ് ഞാൻ വാട്ടായി ഈറ്റിംഗ് എടുത്ത്.
ഞാൻ മുരിക്കാത്തടിക്കണോ?
വേണ്ടാന്ന് ഉണ്ട്, തിന്നാനുണ്ട്, വേണ്ടാന്ന്. ഇന്നൊരു കഴിക്കാൻ മൂടില്ലാത്ത ദിവസം. ചില ദിവസങ്ങളിൽ വിശന്നുകൊണ്ടേയിരിക്കും, എന്തെങ്കിലുമൊക്കെ തിന്നോണ്ടേയിരിക്കണം.
അതോ ഞാൻ പോണു ബേബി.
അപ്പൊ അടുത്തെന്തേ തിന്നുമ്പോ കാണാട്ടാ. രാവിലെ, അതായത് പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ദോശയും പരിപ്പ് കറിയും. അത് കാര്യം. ഇന്നലെ എന്താ കോലം ഉറങ്ങിയിട്ടാണ്. ഇന്നലെ രാത്രി കഴിച്ചില്ല, അതാണ് പിന്നെ എടുക്കാൻ ഒരു മൂഡ് ഓഫ് ആണ്. എന്താ വെച്ചാൽ എൻ്റെ മകന് വയറിളക്കം, അവൻ കഴിക്കണില്ല ഫുഡൊന്നും. അപ്പോൾ പിന്നെ എനിക്കും കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ അവനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം നെക്സ്റ്റ് നാളെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകണ വീഡിയോ ആയിരിക്കും വരിക.
അപ്പോൾ ഇന്നലെ രാത്രി അവസാനിപ്പിക്കേണ്ടതായിരുന്നു. സാങ്കേതിക തകരാറ് മൂലം ഞാൻ ഇന്ന് രാവിലെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.